ജില്ലാ ആശുപത്രി കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് പാളി അടർന്നു വീണ് യുവതിക്ക് പരിക്ക്. ശാന്തിഗിരി ആനന്ദപുരം സ്വദേശി നൌഫിയ നൌഷാദിനാണ് പരിക്കേറ്റത്.
നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ നടുവേദനയ്ക്ക് ചികിത്സയ്ക്ക് വന്നയാളുടെ ചെറുമകൾക്ക് ആശുപത്രി കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് പാളി അടർന്നു വീണ് പരിക്ക്. നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയുടെ കെട്ടിടത്തിന്റെ കോൺക്രീറ്റിൽ നിന്ന് പാളികൾ വീണ് രോഗിയുടെ ബന്ധുവിന് പരിക്കേറ്റു. നടുവേദനയ്ക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയ ശാന്തിഗിരി ആനന്ദപുരം റിയാസ് മൻസിലിൽ ബി ഫസലുദ്ദീനൊപ്പം എത്തിയ ബന്ധു ഇരുപത്തൊന്ന് വയസ്സുള്ള നൌഫിയ നൌഷാദിനാണ് കയ്യിൽ പരിക്കേറ്റത്. ഫസലുദ്ദീൻ ഒ പിയിൽ ഡോക്ടറെ കാണാനിരിക്കുന്നതിനിടെ ഇന്ന് രാവിലെയാണ് സംഭവം. നൌഫിയയുടെ ഇടത് കൈയിലും മുതുകിലും പാളികൾ അടർന്നു വീണു. നടുവിനും ഇടത് കൈക്കും ചതവുണ്ടായി. എക്സ്റേ എടുത്ത് നടത്തിയ പരിശോധനയിൽ കയ്യിൽ പൊട്ടലില്ലെങ്കിലും നൌഫിയയുടെ കയ്യിൽ വേദനയുണ്ട്. കയ്യിൽ ബാൻഡേഡ് ഇട്ടു.
ഇത് ഉപ്പായെ കാണിക്കാൻ വേണ്ടിയിട്ട് ഓർത്തോ ഒ പി പോയി. ഓർത്തോ ഇല്ലാത്തതുകൊണ്ട് നെടുമങ്ങാട് ഹോസ്പിറ്റലിലെ പി എം ആർ ഒ പിയിൽ കാണിച്ച്. ആ സമയത്ത് അവിടെ ഡോക്ടർ ഒമ്പത് മണി കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തിരുന്ന സമയത്ത് ഹോസ്പിറ്റലിലെ മണ്ടേന്ന് കോൺക്രീറ്റ് ഇതെല്ലാം കൂടെ ഇടിഞ്ഞ് പൊളിഞ്ഞ് കൈയുടെ ഷോൾഡറിലും നടുവിലായിട്ട് വന്ന് ഇടിച്ച്. ചത നല്ല ചതഞ്ഞ് കൈ നല്ല ചതഞ്ഞ് കിട ഇതായി. പിന്നെ അവർ എക്സ്റേ എടുക്കാൻ പറഞ്ഞ് എക്സ്റേ എടുത്ത് പൊട്ടലായിട്ടൊന്നുമില്ല, പക്ഷെ കൈ നല്ല വേദന ഉണ്ട്. കഴുത്തിന്റെ ഈ സൈഡൊക്കെ നല്ല വേദനയായിട്ട്.
അപകടത്തിന് പിന്നാലെ P M R O P ഇവിടെ നിന്ന് സ്കിൻ ഒ പിയിലേക്ക് മാറ്റി. അപകടമുണ്ടായ മുറി പൂട്ടിയിട്ടു. ജില്ലാ ആശുപത്രിയിൽ എക്സ്റേ മെഷീൻ പ്രവർത്തിച്ചില്ല. തുടർന്ന് പുറത്തുനിന്നും എക്സ്റേ എടുക്കുകയായിരുന്നു. ഇതിനായി എഴുന്നൂറ് രൂപ ആശുപത്രിയിൽ നിന്നാണ് കൊടുത്തത്. മരുന്നും പുറത്തുനിന്നും വാങ്ങി.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.